കുപ്രസിദ്ധ മോഷ്ടാവ് ബണ്ടി ചോർ എറണാകുളത്ത് പിടിയിൽ. ട്രെയിൻ മാർഗം രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ എറണാകുളം സൗത്ത് റെയിൽവേ പോലീസാണ് ഇയാളെ പിടികൂടിയത്. ആജ്ഞ രവീന്ദ്രൻ വിവരങ്ങളുമായി ചേരുന്നു. ആജ്ഞ, ബണ്ടി ചോർ എന്ന പേര് അത് മലയാളി അത്ര പെട്ടെന്നൊന്നും മറക്കുന്ന ഒരു പേരല്ല. കുപ്രസിദ്ധ മോഷ്ടാവ് ബണ്ടി ചോർ എറണാകുളത്ത് പിടിയിലായിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതെപ്പോഴായിരുന്നു സംഭവം, എങ്ങനെയായിരുന്നു?
ഭവ്യ, ഇത് അദ്ദേഹം യാത്ര ചെയ്യുന്നതിനിടെ, അതായത് പോലീസിന്റെ പട്രോളിങ്ങിനിടെയാണ് കണ്ടെത്തിയതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബണ്ടിച്ചോറിനെ കണ്ടപ്പോൾ, സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടപ്പോൾ കസ്റ്റഡിയിൽ എടുത്തുവെന്നാണ് പോലീസ് അറിയിക്കുന്നത്. എങ്ങനെയാണ്? എറണാകുളം സൗത്ത് റെയിൽവേ പോലീസാണ് പിടികൂടിയിട്ടുള്ളത്. കസ്റ്റഡിയിൽ എടുത്തേ ഉള്ളൂ. അതായത് അദ്ദേഹത്തെ പുറത്തേക്ക് കൊണ്ടുവരികയോ അതല്ലെങ്കിൽ ചോദ്യം ചെയ്യൽ നടപടികൾ ഉണ്ടെന്നോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വ്യക്തമാക്കിയിട്ടില്ല പോലീസ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ സെർച്ചിങ്ങിന്റെ ഭാഗമായി ബന്ധപ്പെട്ട് ബണ്ടിച്ചോറിനെ യാദൃശ്ചികമായി കണ്ടപ്പോൾ, ട്രെയിനിൽ കയറുന്ന സാഹചര്യത്തിൽ കണ്ടപ്പോഴാണ് റെയിൽവേ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഏത് സാഹചര്യത്തിലാണ് അയാള് എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്തിട്ട് രക്ഷപ്പെടാനുള്ള ശ്രമത്തിലാണ്. കാരണം 500ഓളം മോഷണങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് ആണ് അറിയപ്പെടുന്നത്. കാരണം അത് ഈ നിരവധി സുരക്ഷാ ഉപകരണങ്ങളെയൊക്കെ ഇങ്ങനെ നിരുപയോഗപ്രദമാക്കിയ തരത്തിലാണ്. അതായത് അതിനെ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ മ്യൂട്ട് ചെയ്ത ശേഷമാണ് അദ്ദേഹം മോഷണം നടത്തിയിട്ടുള്ളത്. അത്തരം സംവിധാനങ്ങൾക്കൊന്നും പിടികൂടാൻ കഴിയാത്ത തരത്തിലേക്ക് അത്രയും ബുദ്ധിപരമായി മോഷണങ്ങൾ നടത്തിയിരുന്ന ഒരു കുറ്റവാളി എന്നാണ് പുള്ളിയെ അറിയപ്പെടുന്നത് തന്നെ. അങ്ങനെയാണ്. അതായത് 500-ലധികം മോഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് അയാള് ട്രെയിനിൽ കയറി രക്ഷപ്പെടാനുണ്ടായ സാഹചര്യം. അങ്ങനെ രക്ഷപ്പെടാനുള്ള നീക്കത്തിനിടെ പിടികൂടിയെന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. അത് മറ്റേതെങ്കിലും കുറ്റകൃത്യം ചെയ്ത ശേഷം രക്ഷപ്പെടുകയാണോ എന്ന് പോലീസിന് സംശയമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. അറസ്റ്റ് പോലെയുള്ള കാര്യങ്ങളൊന്നും ആയിട്ടില്ല, ചോദ്യം ചെയ്യലും തുടങ്ങിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും സൗത്ത് റെയിൽവേ സ്റ്റേഷനിലെ പോലീസാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്, കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. നിലവിൽ മറ്റ് ഈ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഏതെങ്കിലും മോഷണ ശ്രമവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ടോ ആണ് ബണ്ടിച്ചോറിനെ അറസ്റ്റ് ചെയ്തുള്ള അപ്ഡേഷനൊന്നും നിലവിൽ ലഭ്യമായിട്ടില്ല. എന്തായാലും പോലീസ് കസ്റ്റഡിയിൽ തന്നെയാണ് ബണ്ടിച്ചോർ ഉള്ളത്.